കടയെന്ന് പറഞ്ഞ എന്തുവാ?
കഹ്റബാ കഹ് ഹ ഹ he who ഹ് ഹ് കഹ്റബാ കഹ്റബാ വൈദ്യുതി, വൈദ്യുതി, വൈദ്യുതിക്ക് പറയുന്നതാണ് കഹ്റബാ. കഹ്റബാ വൈദ്യുതി, വൈദ്യുതി. കഹ്റബാ വൈദ്യുതി. സല്ലാജ, സല്ലാജ റെഫ്രിജറേറ്റർ, റെഫ്രിജേറ്റർ, റെഫ്രിജറേറ്റർ. സല്ലാജ റെഫ്രിജറേറ്റർ അതായത് ഫ്രിഡ്ജ്. സല്ലാജ ഫ്രിഡ്ജ്, സല്ലാജ ഫ്രിഡ്ജ്, റെഫ്രിജറേറ്റർ. മിക്കുവാത്ത്, മിക്കുവാത്ത് ഇസ്തിരിപ്പെട്ടി, മിക്കുവാത്ത് ഇസ്തിരിപ്പെട്ടി, അയൺ ബോക്സ്. മിക്കുവാത്ത് ഇസ്തിരിപ്പെട്ടി, തേപ്പുപെട്ടി, ഇസ്തിരിപ്പെട്ടി. മിക്കുവാത്ത് അറബിൽ മിക്കുവാത്ത് എന്നാണ് പറയുന്നത്. തേപ്പുപെട്ടി, ഇസ്തിരിപ്പെട്ടി, അയൺ ബോക്സ് നമ്മൾ പറയും. മിഹ്റത്വ, മിഹ്റത്വ ലെയ്ത്ത്. മിഹ്റത്വ, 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 മിഹ്റത്വ ലെയ്ത്ത്. കടഞ്ഞെടുക്കുന്നതിന് പറയുന്നതാണ്. കടച്ചിൽ മെഷീന്റെ കാര്യം നമ്മൾ പഠിക്കും, കടച്ചിൽ. അപ്പം മിഹ്റത്വ ലെയ്ത്ത്, മിഹ്റത്വ ലെയ്ത്ത്, മിഹ്റത്വ ലെയ്ത്ത്. മുകയ്യിഫത്തുൽ ഹവാ, മുകയ്യിഫത്തുൽ ഹവാ എയർ കണ്ടീഷണർ, എയർ കണ്ടീഷണർ. മുകയ്യിഫത്തുൽ ഹവാ എയർ കണ്ടീഷണർ. മുകയ്യിഫത്തുൽ ഹവാ എയർ കണ്ടീഷണർ. കഹ്റബാ വൈദ്യുതി, കഹ്റബാ വൈദ്യുതി. സല്ലാജ, സല്ലാജ റെഫ്രിജറേറ്റർ ഫ്രിഡ്ജ്. സല്ലാജ ഫ്രിഡ്ജ്, സല്ലാജ ഫ്രിഡ്ജ്. മിക്കുവാത്ത്, മിക്കുവാത്ത് ഇസ്തിരിപ്പെട്ടി, മിക്കുവാത്ത് ഇസ്തിരിപ്പെട്ടി.
തേപ്പ് പെട്ടി, അയൺ ബോക്സ്. മിക്വാത്ത്, ഇസ്തിരിപ്പെട്ടി. മിഹ്റത്വ, മിഹ്റത്വ, ലെയ്ത്ത്. മിഹ്റത്വ, ലെയ്ത്ത്. നമ്മൾ കടച്ചിൽ സാധനങ്ങളൊക്കെ ത്രെഡും ഒക്കെ ഇടുന്നതാണല്ലോ ലെയ്ത്ത് എന്ന് പറയുന്നത്. മിഹ്റത്വ, ലെയ്ത്ത്. മുക്കയ്യിഫത്തുൽ ഹവാ, മുക്കയ്യിഫത്തുൽ ഹവാ, എയർ കണ്ടീഷണർ. മുക്കയ്യിഫത്തുൽ ഹവാ, എയർ കണ്ടീഷണർ.